അള്ളാഹുവിന്റെ അടുത്തേക്കല്ലേ നമ്മൾ ഓടേണ്ടത്? റബ്ബ് തആല പറയുന്ന ഒരു ഖുദ്സിയായ ഹദീസ്, മാ മിൻ മഖ്ലൂഖിൻ യഅ്തസിബു മഖ്ലൂഖിൻ ദൂനി. യാ അല്ലാഹ്, ഏതെങ്കിലും ഒരു മഖ്ലൂഖ്, നമ്മളൊക്കെ അള്ളാഹിന്റെ മഖ്ലൂഖാണ്, നമ്മൾ ഏതെങ്കിലും ഒരു മഖ്ലൂഖിനെ മുറുകെ പിടിച്ചു, ഒരാളെ പിടിച്ചു, ആ ആളിലൂടെ എൻ്റെ കാര്യം സാധ്യമാകും, ആ ആള് എൻ്റെ കാര്യം ശരിയാക്കി തരും, ആ ആളുണ്ടെങ്കിലേ എൻ്റെ ജീവിതത്തിൽ നിലനിൽപ്പുള്ളൂ, ആൾ മരിച്ചാൽ എൻ്റെ കാര്യം പോക്കാണ്. അങ്ങനെ നമ്മൾ ആരെപ്പറ്റിയെങ്കിലും വിചാരിച്ചു കഴിഞ്ഞാൽ ഇല്ലാ ഖതഅതു അബ്വാബസ് സമാഇ വൽ അർളി ദൂന, ആ മനുഷ്യന്റെ മുമ്പിൽ ആകാശത്തിന്റെയും ഭൂമിയുടെയും വാതിലുകൾ ഞാൻ മുറിച്ചിടും. പറഞ്ഞ ഒരു വാതിലും തുറക്കൂല. മക്കൾ വലുതാവാണ്, അവൻ +2 കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു, നല്ല ജോബ് കിട്ടി, അവൻ നല്ല ഉഷാറായിട്ട് അവൻ എന്നെ നോക്കും. തവക്കുല് ഈ മകന്റെ മേലാണ്. ഉദാഹരണം പറയാം, മകന്റെ തലയിലാണ് തവക്കുലാക്കിയത്, ആ മകൻ നോക്കൂല. ആ മകൻ കല്യാണം കഴിഞ്ഞ് അവൻ്റെ പെണ്ണുങ്ങൾ തല തിരിച്ചു കൊണ്ടുപോയിട്ട് ഉമ്മാനും വാപ്പാനും തീരെ നോക്കാത്ത മോനായിട്ട് മാറും. മക്കളെ മേൽ എന്ത് ചെയ്യരുത്? തവക്കുലാക്കരുത്. ബാങ്ക് അക്കൗണ്ട് ഇന്നത്തെ വലിയ തവക്കുലിൻ്റെ ആശ്രയം അതാണ്. ബാങ്ക് അക്കൗണ്ടിൻ്റെ മേലെ നോക്കിയിട്ട് തവക്കുലാക്കുക. മുതലുണ്ടോ? ഭയങ്കര തവക്കുല. മുതലില്ലേ? പോയി. ജോബുണ്ടോ? ഭയങ്കര തവക്കുല. ജോബ് പോയോ? പിന്നെ കഴിഞ്ഞു. ഒരിക്കലും ഒരു മഖ്ലൂക്കിനെ തവക്കുലാക്കരുത്. അങ്ങനെ തവക്കുലാക്കി കഴിഞ്ഞാൽ ആ വഴിയിലൂടെ അള്ളാന്റെ പരീക്ഷണം വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഫഇൻ ജആനീ ലം ഉജിബ്ഹു, അവൻ എന്നോട് ദുആ ചെയ്താൽ ദുആക്ക് ഞാൻ ഉത്തരം കൊടുക്കില്ലെന്ന് മാത്രമല്ല, വഇൻ സഅലനീ ലം ഉഅ്തിഹ്, എന്നോട് ചോദിച്ചാൽ ഞാൻ കൊടുക്കൂല. എന്തേ കാരണം എന്നറിയോ? നമ്മൾ ഒരാളെ നമ്മുടെ വിഷയം ഏൽപ്പിച്ചു, ഷഹീദായ അള്ളാഹുവിനെയാണ് ഏൽപ്പിക്കേണ്ടിയിരുന്നത്. പടച്ചവനെ ഏൽപ്പിക്കുക, അത് പടച്ച തമ്പുരാൻ നിർവഹിച്ചു തരുന്നത് പല വഴിക്കായിരിക്കും. ഭയങ്കരമായ ഒരു അനുഭവം നമുക്ക് ജീവിതത്തിൽ കിട്ടും. ഇത് ശരിക്കും പ്രാക്ടിക്കലി നിങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ. നമ്മുടെ തവക്കുൽ ഒരു മഖ്ലൂക്കിന്റെ മേലെയും ആക്കല്ലേ. ആ മഖ്ലൂക്കിനെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്, ആ മഖ്ലൂക്കിന്റെ മനസ്സിനെ നിയന്ത്രിക്കുന്നതും അള്ളാഹുവാണ്. പിന്നെ ആ മഖ്ലൂക്കിൽ നിന്ന് നമ്മൾ വിചാരിച്ചത് കിട്ടാതിരിക്കുമ്പോൾ ഭയങ്കര നിരാശ വരും. ഏയ് ഞാൻ പോയത് പ്രതീക്ഷിച്ചത് അങ്ങനെയൊന്നും ആയിരുന്നില്ല, മൂപ്പരൊന്നും തന്നില്ല എന്ന് പറയും. എന്തേ? നിങ്ങൾ പ്രതീക്ഷിച്ചത് ആ മഖ്ലൂക്കിനെയാണ്. അപ്പൊ അള്ളാഹു ആ വാതിലിനെ അടച്ചു. ഇവർ പറഞ്ഞപ്പോൾ ഭയങ്കര പ്രയാസത്തിലാന്ന് പറഞ്ഞു, കഴിഞ്ഞു. മഖ്ലൂക്കിനെ ഏൽപ്പിക്കണ്ട, മഖ്ലൂക്കിനോട് ശഫാഅത്ത് ചെയ്യാം. എന്തിനെന്നറിയോ? ദുആ ചെയ്യാൻ വേണ്ടി. അള്ളാഹിനോട് ദുആ ചെയ്യാൻ. ഏത് വഴിയിലൂടെയാണ് അത് കാര്യങ്ങൾ സാധിക്കുക നമുക്കറിയില്ലല്ലോ. മഖ്ലൂക്കിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ആകാശ ലോകങ്ങളുടെ വാതിലടക്കും, ദുആക്ക് ഉത്തരണ്ടാവില്ല, ചോദിച്ചാൽ കിട്ടൂല. എന്നിട്ട് പറഞ്ഞു, മാ മിൻ മഖ്ലൂഖിൻ യഅ്തസിമു ബീ ദൂന ഖൽഖീ, സൃഷ്ടികളെല്ലാം വിട്ടിട്ട് ഖാലിഖായ എന്നെ ആരെങ്കിലും മുറുകെ പിടിച്ചാൽ ഇല്ലാ ദുമിനത്തിസ്സമാവാതു റിസ്ഖ, ആകാശ ലോകങ്ങളിൽ നിന്ന് അവരുടെ റിസ്ഖ് വരും. ഫഇൻ സഅലനി അഅതൈതുഹു, ചോദിച്ചാൽ ഞാൻ കൊടുക്കും. വഇൻ ദഅാനി അജബ്തുഹു, ദുആ ചെയ്താൽ ഞാൻ ഉത്തരം കൊടുക്കും. വഇൻ ഇസ്തഗ്ഫറനി ഇസ്തഗ്ഫറനി ഗഫർതു ലഹ്, എന്നോട് പൊറുക്കലിനെ ചോദിച്ചാൽ ഞാൻ പൊറുത്തു കൊടുക്കും. അതുകൊണ്ട് അള്ളാഹുവിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ അദബ് അള്ളാഹുലേക്ക് ചേരുക, അള്ളാഹുലേക്ക് അടുക്കുക. പടച്ചതമ്പുരിലേക്ക് നമ്മൾ ആ അള്ളാഹും നമ്മൾ തമ്മിൽ അകലം കുറയണം. ആ അകലം കുറയൽ എങ്ങനെയാന്ന് വെച്ചാൽ ഇബാദത്തിലൂടെ, പിന്നെ ഖൽബിന്റെ ഉള്ളിൽ കിടക്കുന്ന ഈമാനാണ്. എങ്ങനെ? എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, അള്ളാഹു ഷഹീദ്, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, യാ റസൂലല്ലാഹ്, പൊന്നാര നബിയെ കാണുന്നില്ലേ? അവർ ഗുഹന്റെ മുഖത്താ വന്നിരിക്കുന്നത്. അവരെങ്ങാനും കാലിലേക്ക് നോക്കിയാൽ നമ്മളെ കാണൂലേ? മാ ളന്നുക ബിഥിനൈൻ അല്ലാഹു സാലിസുഹുമാ. അബൂബക്കറെ, നിങ്ങൾ വിചാരിക്കണ്ടോ ഞാനും നിങ്ങൾ രണ്ടാളുള്ളൂ ഈ ഗുഹന്റെ ഉള്ളിലെന്ന്? നമ്മുടെ കൂടെ മൂന്നാമനായി അള്ളാഹുണ്ട്. അല്ല മൂന്നാമനായി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് നോക്കാൻ തന്നെ തോന്നൂലല്ലോ. എത്ര ആളുകളുണ്ട് അങ്ങനെ വലിയ വലിയ പ്രതിസന്ധികൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നവർ. ചില ബോർഡറിൽ ചെന്ന് നോക്കുമ്പോൾ പിടിക്കുമെന്ന് വിചാരിക്കും, ചിലപ്പോൾ നോക്കുന്നല്ല പൊയ്ക്കുമെന്ന് പറയും. സുബ്ഹാനല്ലാഹ്. ചില സമയങ്ങളിൽ അവിടെ നിൽക്കുന്ന ആളുകൾക്ക് അള്ളാഹു ഒരു മറട്ട് കൊടുക്കുകയാണ്. പടച്ചവനെ കഴിച്ചലേ കിട്ടിയാൽ മതിയായിരുന്നു പറഞ്ഞത് ചെല്ലുന്നത്. അപ്പൊ സമയത്ത് നാ പൊയ്ക്കോളി എന്ന് പറയുന്നു. പടച്ചവനെ ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ല, എങ്ങനെ സംഭവിച്ചു? അള്ളാഹു ഷഹീദ്. പടച്ചതമ്പുരാനെ നിങ്ങൾ കൂടെ പിടിച്ചു, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എളുപ്പാക്കി തന്നു. അള്ളാഹു ഷഹീദാണ്, റബ്ബ് തആല ഷഹീദാണ്.